ഗായ്സ്, അപ്പോൾ നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ കയ്യിലിരിക്കുന്ന ഈ ഒരു ടോപ്പിലാണ് നമുക്ക് ഇന്നത്തെ കലാപരിപാടികൾ. ഇത് നമ്മുടെ വീണ ചേച്ചി വാങ്ങിച്ചു തന്നൊരു നെറ്റി ബിറ്റായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു 6 മാസം മുമ്പേ നമ്മുടെ അല്ലൂസിൻ്റെ ബർത്ത്ഡേക്ക് ഞാൻ ഇത് വെട്ടി ഒരു ടോപ്പ് അടിച്ചിട്ടു. സംഭവം കണ്ടപ്പോൾ എനിക്ക് നല്ല രസം തോന്നി. നമ്മുടെ അജ്രക്കൊക്കെ പോലെ ഉണ്ടല്ലോ. അപ്പോൾ അത് കാരണം വേറൊരു മെറ്റീരിയലും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് വീണ ചേച്ചിക്കും തയ്ച്ചു, ഇത് വെച്ചിട്ട് ഞാനും തയ്ച്ചു. അന്ന് അത് ഇട്ടു. പക്ഷേ അതിൻ്റെ പെട്ടെന്ന് സ്റ്റിച്ച് ചെയ്തായതുകൊണ്ട് കുറച്ച് കുറച്ച് പ്രശ്നങ്ങളൊക്കെ വന്നു കേട്ടോ. ഒരു പ്രശ്നം ഇതിൻ്റെ നെക്ക് വൈഡായി പോയി എന്നുള്ളതാണ്. പിന്നെ ഇത് വാഷ് ചെയ്തപ്പോൾ ചുരുങ്ങി, അപ്പോൾ ലെങ്ത്തും കുറഞ്ഞതുപോലെ എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. അപ്പോൾ അതൊക്കെ കൊണ്ട് എനിക്ക് പുറത്ത് പോകുമ്പോൾ ഇടാനായിട്ട് ഭയങ്കര ഒരു ചമ്മലായിരുന്നേ. അപ്പോൾ അങ്ങനെ കഴിഞ്ഞ ദിവസം നമ്മുടെ ചിറ്റയുടെ വീട്ടിൽ പോയപ്പോഴാണ് ഒരു അജ്രക്ക് പോലത്തെ ഒരു മെറ്റീരിയൽ കണ്ടത്. അപ്പോൾ അത് നേരെ അവിടുന്ന് പൊക്കിക്കൊണ്ട് പോന്നു. അത് വേസ്റ്റായിട്ട് ഇട്ടായിരുന്നതായിരുന്നു കേട്ടോ. അപ്പം ഞാനിവിടെ സ്റ്റിഫ് പേപ്പറിൽ നെക്ക് ഇതുപോലെ യോക്ക് തയ്ക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ വിഡ്ത്ത് ഒരു 5.5 രണ്ടായിട്ട് മടക്കിയൊക്കെ ആയിരുന്നു. അപ്പോൾ 5.5ആണ് വിഡ്ത്ത്. ലെങ്ത്ത് വന്നിട്ട് ഒരു 12 ഇഞ്ചാണ് എടുത്തേക്കണത്. എന്നിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ചിറ്റയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ആ ഒരു മെറ്റീരിയൽ ഉണ്ടല്ലോ, ആ മെറ്റീരിയൽ വെച്ചിട്ട് സ്റ്റിഫിൽ വെച്ചിട്ട് നന്നായിട്ട് തേച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു മെറ്റീരിയൽ കോട്ടൺ അല്ല കേട്ടോ, ഇത് ഷിഫോൺ ആണെന്നാണ് തോന്നുന്നത്. പക്ഷേ നമ്മുടെ ടോപ്പ് കോട്ടൺ ആണ്, പ്യുവർ കോട്ടൺ ആണ്, നെറ്റി ബിറ്റാണ്. അപ്പോൾ ഇത് തമ്മിൽ കാണുമ്പോൾ പക്ഷേ വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത് അയൺ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മുടെ തേപ്പൂട്ടി എന്തായാലും ചൂടായിട്ടിരിക്കുകയാണല്ലോ. അപ്പോൾ അത് കാരണം നമ്മുടെ ടോപ്പും കൂടി ഒന്ന് അയൺ ചെയ്തെടുക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യണൊക്കെ മുമ്പ് ഏത് ക്ലോത്ത് ആണെങ്കിലും ഇതുപോലെ അയൺ ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. സ്റ്റിച്ച് ചെയ്യാനും ഭയങ്കര സിമ്പിളായിരിക്കും. അതുകൊണ്ട് ഇങ്ങനെ ശരിക്കും അയൺ ചെയ്യണം എന്നാണ്. പക്ഷേ എനിക്കൊക്കെ മടിയുള്ള കാരണം ഞാനങ്ങനെ ചെയ്യാറില്ല. ഓൾറെഡി ഇപ്പോൾ അയൺ ബോക്സ് ഹീറ്റായിട്ടിരിക്കുന്നത് കാരണം ആണ് ഇങ്ങനെ ചെയ്യുന്നത്. പിന്നെ നെക്കൊക്കെ ഒന്നുകൂടി നല്ല ഫിനിഷായി കിട്ടാനായിട്ട് ഇത് അയൺ ചെയ്യണതാണ് നല്ലത് കേട്ടോ. ഇപ്പോൾ കണ്ടാൽ മനസ്സിലാവും നല്ല വൈഡ് നെക്കാണ്. ചെറിയ മക്കളൊക്കെ ഉള്ള അമ്മമാർക്ക് ഇങ്ങനെ വൈഡ് നെക്ക് യൂസ് ചെയ്യാൻ കുറച്ച് പാടാണ്. പുറത്തേക്കൊക്കെ പോകുമ്പോൾ എപ്പോഴും കുനിയെ നിവരെയൊക്കെ വേണം. അപ്പോൾ അത് കാരണം എനിക്കത് അത്ര ശ്രദ്ധയില്ലാത്തതുകൊണ്ട് എനിക്ക് ഹൈ നെക്കാണ് കൂടുതലും കംഫർട്ട് കേട്ടോ. അപ്പോൾ അത് കാരണം ഒരു ഹൈ നെക്ക് സ്റ്റിച്ച് ചെയ്യാം എന്നുള്ള രീതിയിലാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ അയൺ ചെയ്തെടുക്കുകയാണ്. പിന്നെ നമ്മൾ അയൺ ചെയ്ത ആ ഒരു സ്റ്റിഫിൻ്റെ ഒരു 2 ഇഞ്ച് നീങ്ങിയിട്ട് ഇതുപോലെ കട്ട് ചെയ്ത് ആ സ്റ്റിഫിൻ്റെ ഷേപ്പിനായിട്ടാണ്ട് വെട്ടിയെടുക്കണം കേട്ടോ. കാരണം നമ്മൾ ഇതിൻ്റെ അരികൊക്കെ മടക്കി മടക്കി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്റ്റിഫിൻ്റെ ആ അളവിൽ ഇതുപോലെ ശരിക്കും ചേർത്ത് സ്റ്റിച്ച് ചെയ്യണേ. ആ തുണി ബാലൻസുള്ള നമ്മൾ കട്ട് ചെയ്തതിൻ്റെ ആ ബാലൻസില്ലേ, അതിങ്ങനെ വെച്ചിട്ട് ആ സ്റ്റിഫിൻ്റെ അരികത്ത് കൂടെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. എന്നിട്ട് പിന്നെ നമ്മൾ നേരെ ആ ഒരു നെക്കിലേക്ക് വെച്ച് അടിച്ചാൽ മാത്രം മതി. വെച്ചടിക്കുമ്പോൾ ശ്രദ്ധിക്കണം, സെൻറ്ററായിട്ട് തന്നെ വെക്കണം. ഇല്ലെങ്കിൽ കോഞ്ഞാടി അങ്ങോട്ട് ഇങ്ങോട്ട് ചെരിഞ്ഞൊക്കെ പോകാൻ വളരെ വളരെ ചാൻസ് കൂടുതലാണ്. കാരണം ഓൾറെഡി നമ്മൾ നെക്ക് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടല്ലോ, അതിൻ്റെ മേലെ കൂടെയാണ് തയ്ക്കുന്നത്. നമ്മൾ സ്റ്റിച്ച് ചെയ്യാത്ത തുണിയിലാണെങ്കിൽ കറക്റ്റിൽ കിട്ടും.
അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് ആദ്യം ടോപ്പ് രണ്ടായിട്ട് മടക്കി ഒന്ന് അയൺ ചെയ്യുകയാണെങ്കിൽ കറക്റ്റ് സെൻറ്ററിൽ കൂടെ ഒരു ലൈൻ പോകും, ഒരു വര പോകും, പാട്.
പക്ഷേ ഓൾറെഡി സ്റ്റിച്ച് ചെയ്ത സംഭവത്തിൽ തയ്ക്കുമ്പോൾ മിസ്റ്റേക്ക് വരാൻ ചാൻസ് കൂടുതലാണ്. ആ പാട് അതുപോലെ തന്നെ ഈ സ്റ്റിഫിലും രണ്ടായിട്ട് മടക്കി അയൺ ചെയ്യുമ്പോൾ അതിൻ്റെ നടുക്ക് കൂടെയും ഒരു പാട് പോവുകയാണെങ്കിൽ ആ പാട് നോക്കിയിട്ട് നമുക്ക് കറക്റ്റ് സെൻറ്ററിൽ വെച്ചിട്ട് തയ്ക്കാൻ സിമ്പിളായിരിക്കും കേട്ടോ. ഞാനിപ്പോൾ അങ്ങനെയാണ് ചെയ്തത്. എനിക്ക് ഏകദേശം കുഴപ്പമില്ലാണ്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഡീറ്റെയിൽ ആയിട്ട് എനിക്ക് എടുക്കാൻ പറ്റിയില്ല, അത് കാരണം ഏകദേശം നിങ്ങൾക്ക് മനസ്സിലാകും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ യോക്ക് പാട്ടിലത്തെ ഏകദേശം പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ലെങ്ത്താണ് കൂട്ടേണ്ടത്. അപ്പോൾ ഒരു കട്ടിയുള്ള ഒരു ക്ലോത്ത്, ആ ഒരു ഗ്രീൻ ക്ലോത്ത് നല്ല കട്ടിയുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മുടെ ഈ ഒരു മെറ്റീരിയൽ വെച്ചടിച്ചിട്ടുണ്ട്. ഇനി നേരെ നമുക്ക് താഴെ അടിക്കുക ചെയ്യുക. അപ്പോൾ അടിക്കുമ്പോൾ ലെങ്ത്തും കൂടിക്കോളും. ഇനിയിപ്പോൾ ഇതാണ് കേട്ടോ സ്ലീവ്. സ്ലീവിൽ ആ കുറച്ച് കീറി നിൽക്കുന്നത് നമുക്കിവിടെ ഒരു ചെറിയൊരു പഫ് വെക്കുന്നുണ്ട് കൈയുടെ ഈ സൈഡിലായി മേളിലായിട്ട്. അപ്പോൾ ആ പഫിൻ്റെ പോർഷനാണ് അങ്ങനെ കയറി നിൽക്കുന്നത്. പിന്നെ നമ്മുടെ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ആ ഒരു ബ്ലാക്ക് പോയിട്ടുള്ളതാണ് പഴയ നെക്ക്, ആ വൈറ്റ് കാണുന്നതാണ് പുതിയ നെക്ക് കേട്ടോ. അപ്പോൾ ഏകദേശം ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. ഇനി ആ യോക്ക് പാട്ടിൽ കുറച്ച് എംബ്രോയ്ഡറി ഹാൻഡ് വർക്ക് ചെയ്യാമെന്ന് വിചാരിച്ചാണ് ഇരിക്കുന്നത്. എംബ്രോയ്ഡറി അല്ല കേട്ടോ, ഹാൻഡ് വർക്ക്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ കുറച്ച് മിറർ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇവിടെ ഹാൻഡ് വർക്ക് ചെയ്യാനായിട്ട് സൂചി 12-ൻ്റെ സൂചി എന്ന് പറഞ്ഞിട്ട് ഷോപ്പിൽ വാങ്ങിക്കാൻ കിട്ടും. ആ സൂചിയാണ് വേണ്ടത്. അതിലാണ് നമ്മുടെ ഷുഗർ ബീഡ്സൊക്കെ കയറി നല്ല സിമ്പിളായിട്ട് വെക്കാൻ പറ്റുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു നൂല് വെച്ച് അല്ല സൂചി വെച്ചിട്ട് ഞാൻ ആദ്യം തന്നെ ഇതുപോലത്തെ ഒരു ഓവൽ ഷേപ്പുള്ള മുത്താണ് ആദ്യം വെച്ചത്. പക്ഷെ അത് കട്ട ഫ്ലോപ്പായിരുന്നു, അതങ്ങോട്ട് സുഖമായില്ല. അപ്പം ഞാൻ പിന്നെയും ഷുഗർ ബീഡ് തന്നെ എടുത്തു. സംഭവം ആ ബീഡാണെങ്കിൽ 2-3 ഷുഗർ ബീഡ് വെക്കുന്നത് ആ ഒരൊറ്റ മുത്തിൽ അത്രയും വലിപ്പമുള്ള കാരണം അത് മതിയാവുമായിരുന്നു. പക്ഷെ അത് വെച്ചിട്ടൊരു സുഖമില്ലാത്ത കാരണം ഞാൻ പിന്നെ ഷുഗർ ബീഡ് തന്നെ എടുത്തു കേട്ടോ. അപ്പോൾ ഇവിടെ ഹാൻഡ് വർക്ക് ചെയ്തത് നമ്മൾ ഏത് മിററിലാണ് ഇതുപോലെ ബീഡ്സ് വെക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഈ കൂടെ സൂചി എടുത്തിട്ട് ആ ഒരു നൂലിൽ നിറയെ ഇതുപോലെ ഷുഗർ ബീഡ്സ് നിറയ്ക്കുക മാല പോലെ. എന്നിട്ട് അതിലിങ്ങനെ റൗണ്ടിൽ വെച്ചിട്ട് ആ നൂല് സൂചി കുത്തിയില്ലേ ആ സ്റ്റാർട്ടിങ് പോയിന്റിലേക്ക് തന്നെ കറക്കി ഇതുപോലെ എടുത്തിട്ട് അവിടെ ഒന്ന് നമുക്ക് തുന്നി കൊടുക്കുക. അതിനുശേഷം ആ റൗണ്ട് ചുറ്റിനും ചുറ്റിനും എന്ന് വെച്ചാൽ കുറച്ച് ഇടവിട്ട് ഇടവിട്ട് ആ ബീഡുള്ള നൂലിനെ ഒന്നും കൂടി ഒന്ന് സെക്യൂർ ചെയ്ത് വെക്കുകയാണ് ചെയ്യുക. അപ്പോൾ അതാവുമ്പോൾ ആ ഒരു റൗണ്ടിൽ അങ്ങനെ തന്നെ ഫിക്സഡ് ആയിട്ടിരിക്കും. ഇങ്ങനെയാണ് നോർമൽ കേസിൽ നമ്മൾ ഹാൻഡ് വർക്ക് ചെയ്യാറ്. പക്ഷേ എനിക്ക് ഇത്രയും ക്ഷമയില്ലാത്തത് കൊണ്ട് ഞാൻ കുറച്ച് ഉഡായിപ്പ് രീതിയിലാണ് ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ ചെയ്തത്. ഞാൻ വഴിയേ പറയാം. സത്യത്തിൽ ഇതൊരു ആരി വർക്കായിട്ട് ചെയ്യുകയാണെങ്കിൽ വളരെ സിമ്പിളാണ് കേട്ടോ. ഇത്രയും പണിയൊന്നും ആവശ്യമില്ല. ആരി വർക്കിൽ നല്ല സിമ്പിളായിട്ട് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. നമുക്കതറിയാത്തതുകൊണ്ട് നമ്മളിങ്ങനെ തുന്നി തുന്നി ചെയ്യുന്നു എന്ന് മാത്രം. പിന്നീടുള്ള വഴി അതൊരു കുരുട്ടുബുദ്ധിയാണ്. അത്ര അങ്ങോട്ട് സക്സസ് ആവാൻ സാധ്യതയില്ല. കാരണം ഇതിൻ്റെ അത്രയും ഉറപ്പില്ല ഞാൻ ചെയ്തത് കുറച്ചൊരു വളഞ്ഞ വഴിയാണ്. അപ്പോൾ അതെങ്ങനെയാണെന്നാണ് പറയാൻ പോകുന്നത്. നമുക്ക് ഏത് മിററിലാണ് ഇതുപോലെ ചെയ്തെടുക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഇതുപോലെ സൂചി തുന്നിയെടുക്കുക. അതിനുശേഷം നമ്മൾ ബീഡ് നിറയ്ക്കുന്നത് ഞാനൊരു പാത്രത്തിലേക്ക് എല്ലാ ബീഡും കൂടി ഇട്ടു. എന്നിട്ട് ഈ ഒരു സൂചി വെച്ചിട്ട് ഇതുപോലെ കുത്തി കുത്തി എടുക്കുകയാണെങ്കിൽ സിമ്പിളായിട്ട് ബീഡ് അതിൻ്റെ ഉള്ളിൽ കയറാറുണ്ട്. പക്ഷേ ഇതിപ്പോൾ ക്യാമറയും കൊണ്ട് വരുന്ന കാരണമാണെന്ന് തോന്നുന്നു നമ്മുടെ ബീഡ്സിനൊക്കെ ആ സൂചിയിൽ കയറാൻ ഒരു മടി പോലെ. സത്യത്തിൽ ഞാൻ ഒറ്റ ട്രിപ്പിനെ കാണിക്കുമ്പോൾ തന്നെ ആ ഒരു സൂചി നിറയെ ബീഡ്സ് കയറാറുണ്ട് കേട്ടോ. ആ സൂചി അത്രക്കും നൈസ് സൂചിയാണ്. അപ്പം അത് കാരണമാണ് ഇങ്ങനെ വേഗം വേഗം കയറുന്നത്. അപ്പം അങ്ങനെയാണെങ്കിൽ സിമ്പിൾ നമുക്ക് ഓരോന്നോരോന്നോരോന്ന് ഇട്ട് കൊടുക്കേണ്ട ആവശ്യം വരില്ല. അത് ഇങ്ങനെ ഫില്ലായിക്കോളും. ഫില്ലായി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ആ സ്റ്റാർട്ടിങ്ങിൻ്റെ അവിടെ തന്നെ ആയിട്ട് ഒരു ലോക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ അതേ ലോക്ക് ഇട്ട് കഴിഞ്ഞ ശേഷം ആ ബാക്കിയത്തെ സെക്ഷനൊക്കെ തുന്നുന്നത് കുറച്ച് പാടുള്ള സംഗതിയാണ്. കുറച്ച് സമയം പോകുന്ന സംഭവമായതുകൊണ്ട് ഞാൻ ഇതിരൊറ്റ ലോക്കിൽ നിർത്താണ്. ബാക്കിയത്തെ ആ ഒരു ഭാഗത്തേക്ക് ഞാൻ നമ്മുടെ പശയില്ലേ, ആ പശ വെച്ചിട്ട് ഒട്ടിക്കാനാണ് പ്ലാൻ ചെയ്യുന്നത്. ഈ ഒരു ഗമ്മാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇതിപ്പോൾ എല്ലാ ഷോപ്പിലും കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ ഗമ്മ് വെച്ചിട്ട് ഇതുപോലെ ഒട്ടിക്കാൻ പോവാണ്. ഈ ഒരു സമയത്ത് നമ്മൾ ഒരുവിധം കൂടുതൽ നന്നായിട്ട് പശ എടുക്കണം കേട്ടോ, എന്നാലാണ് നന്നായിട്ട് ഒട്ടിയിരിക്കുക. കുറച്ച് പശ വെച്ചിട്ടുണ്ടെങ്കിൽ അത് അത്രയും സെറ്റാവാൻ സാധ്യതയില്ല. കുറച്ച് കൂടുതൽ പശ വെക്കണം. അത് കഴിഞ്ഞിട്ട് ഒരു 2 മിനിറ്റ് അതൊന്ന് ഡ്രൈ ആയതിന് ശേഷം ഇങ്ങനെ വെക്കണതായിരിക്കും കുറച്ചും കൂടി നല്ലത് കേട്ടോ. ഞാനിപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടി ചടപടേന്ന് വേഗം വെച്ചു എന്ന് മാത്രം. കുറച്ച് 2 മിനിറ്റ് കഴിഞ്ഞിട്ട് 2 സെക്കൻഡ് കഴിഞ്ഞിട്ട് അത് ഒട്ടിക്കുകയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് കിട്ടും. ഇതിലിപ്പോൾ ഏതാണ് നമ്മൾ ഒട്ടിച്ചത് ഏതാണ് തുന്നിയെന്ന് മനസ്സിലാകുന്നുണ്ടോ? അപ്പോൾ അങ്ങനെയാണ് കിട്ടുക. അപ്പോൾ ബാക്കിയെല്ലാം നമ്മൾ അങ്ങനെ പശ വെച്ച് ഒട്ടിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഫൈനൽ ലുക്ക് ഇത് ഇതുപോലെ ഇരിക്കും. പണ്ട് ഞാൻ ട്രെൻഡ്സിൽ പോയപ്പോൾ ഇതുപോലത്തെ ഒരു ടോപ്പ് കണ്ടിരുന്നു. അതിന് ഏകദേശം 1500 രൂപയായിരുന്നു. ഇപ്പോൾ നമ്മൾ ഈ ഒരു ടോപ്പ് ചെയ്തെടുത്തത് മൊത്തത്തിൽ കോസ്റ്റ് ഒരു 300 രൂപയേ വരുന്നുള്ളൂ. തയ്യൽ കാശ് ഞാൻ കൂട്ടിയിട്ടില്ല, അത് ഞാൻ സ്വന്തമായിട്ട് തയ്ക്കുന്നതാണല്ലോ. അത് കാരണം ഈ മെറ്റീരിയൽസിന് എല്ലാം കൂടി കൂട്ടിയിട്ടാണ് ഞാനൊരു 300 രൂപ പറഞ്ഞത്. കാരണം നമ്മുടെ നെറ്റി ബിറ്റിന് 200 രൂപയാണ്. പിന്നെ നമ്മുടെ യോക്കിൽ വെച്ചേക്കണ തുണി അത് ഫ്രീ ആണല്ലോ. പിന്നെ ആ മിററ്, പിന്നെ ബീഡ്സ് അതൊക്കെ കൂടി കൂട്ടിയിട്ടൊരു 300 രൂപ കോസ്റ്റിനാണ് ചെയ്തെടുത്തത്. അപ്പോൾ നമ്മുടെ ഫൈനൽ ലുക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കണേ. അപ്പോൾ ഇതുപോലത്തെ മേക്ക് ഓവർ വീഡിയോസൊക്കെ ഇഷ്ടമുള്ളവർ എല്ലാവരും ചാനൽ കണ്ട് സപ്പോർട്ട് ചെയ്യുക. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ സംഭവം. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണെങ്കിലും ലുക്ക് നല്ല അടിപൊളി സ്റ്റാൻഡേർഡ് ആയിട്ടുണ്ട്. പാർട്ടി വെയർ ആയിട്ടും അല്ലാണ്ട് ഒക്കെ നമുക്ക് ഇടാൻ പറ്റുന്ന നല്ലൊരു ടോപ്പ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത്രയുള്ളൂ. ടാറ്റാ.